യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന്
ഏറ്റവും പ്രിയപ്പെട്ടവരെ, കൂടി
ഒത്തിരി തിരക്കും ഒത്തിരി കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നൊരു ദിവസമാണിന്ന്.
ഒത്തിരി തിരക്കും കാര്യങ്ങളിൽ ദിവസമാണിത്.
എങ്കിലും ഈ ദിവസം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ 1-ാം തീയതി നല്ലൊരു മാസമായിരിക്കട്ടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും.
1-ാം തീയതി ഓരോരുത്തർക്കും
കഴിഞ്ഞ മാസം നൽകിയ എല്ലാ സ്നേഹത്തിനും പ്രാർത്ഥനയ്ക്കും നന്ദി.
പ്രാർത്ഥനയ്ക്ക് നന്ദി.
ഈ ഒരു പുതിയ മാസം ഒരു 1000 പേരെങ്കിലും വചനം കൂടുതൽ കേൾക്കാൻ ഇടവരണം.
പുതിയ മാസം കേൾക്കാനിട വരണം.
നിങ്ങളിലൂടെ ഒരു 5 പേരെങ്കിലും വചനം കേൾക്കാൻ ഇടവരണം.
കേൾക്കാനിട വരണം.
നിങ്ങൾ അനേകർക്ക് ഈ വചനം കൊടുക്കുന്നത് വഴി ദൈവ ശുശ്രൂഷയിൽ ദൈവീകമായൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്.
അനേകർക്ക് കൊടുക്കുന്നത് വഴി ശുശ്രൂഷ ചെയ്യുന്നത്,
ഒരു കോമഡി പ്രോഗ്രാം അല്ല ഷെയർ ചെയ്യുന്നത്, ഏതെങ്കിലും ഒരു പ്രോഗ്രാമല്ല.
ചെയ്യുന്നത് പ്രോഗ്രാമല്ല,
നമ്മൾ ദൈവത്തിൻ്റെ ശുശ്രൂഷ, ദൈവത്തിൻ്റെ വചനം ഷെയർ ചെയ്യുന്നത് അത് ദൈവികമായൊരു പ്രവൃത്തിയാണ്.
ഷെയർ ചെയ്യുന്നത് പ്രവൃത്തിയാണ്.
അതിൽ ദൈവസഹായം നമുക്കുറപ്പായും കിട്ടിക്കൊണ്ടിരിക്കും.
കിട്ടിക്കൊണ്ടിരിക്കും.
നല്ലൊരു മാസം നിങ്ങൾക്ക് ആശംസിച്ചുകൊണ്ട് ഈ ആദ്യ ദിവസം പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഈ 1-ാം തീയതി വചനം കേൾക്കുന്ന എല്ലാവരെയും, 1 മിനിറ്റ് 10 മിനിറ്റ് വചനം കേൾക്കുന്ന എല്ലാവരെയും ഓർക്കുകയാണ്.
കർത്താവേ, എല്ലാവരെയും ഓർക്കുകയാണ്.
ഈ ഒരു മാസം അനുഗ്രഹമാകട്ടെ.
മാസമാകട്ടെ, ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ
ഈ മാസം ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ ദൈവപ്രവൃത്തി കൂടെ കാണാനിടവരട്ടെ.
കാണാനിട വരട്ടെ.
ദൈവവചനം കേൾക്കുന്നവർ മാത്രമല്ല, അതനുഭവിക്കുന്നവരും ആ ദൈവപ്രവൃത്തി ജീവിതത്തിൽ മനസ്സിലാക്കുന്നവരുമായി മാറട്ടെ.
ദൈവവചനം മാത്രമല്ല, അനുഭവിക്കുന്നവരും ദൈവപ്രവൃത്തി മനസ്സിലാക്കുന്നവരുമായി മാറും.
സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായ വിധത്തിലും രീതിയിലും നമ്മെ സഹായിക്കട്ടെ.
സ്വർഗത്തിലെ ദൈവം വിധത്തിലും സഹായിക്കട്ടെ.
എല്ലാ വിധത്തിലും ദൈവാനുഗ്രഹം ഉണ്ടാകും.
ദൈവാനുഗ്രഹം ഉണ്ടാകും.
ദൈവം നമ്മളെ സംരക്ഷിക്കും.
നമ്മളെ സംരക്ഷിക്കും.
നല്ല കാര്യങ്ങൾ ഈ മാസം നടക്കും.
മാസം നടക്കും.
ദൈവം നടത്തുന്ന അനുഭവങ്ങളുണ്ടാവും.
അനുഭവങ്ങളുണ്ടാകും.
ദൈവത്തിൻ്റെ സംരക്ഷണം അനുഭവിക്കും.
സംരക്ഷണം അനുഭവിക്കും.
ദൈവം നൽകുന്ന ആരോഗ്യം അനുഭവിക്കും.
ആരോഗ്യം അനുഭവിക്കും.
ദൈവം നൽകുന്ന സമ്പത്ത് അനുഭവിക്കും.
സമ്പത്ത് അനുഭവിക്കും.
എല്ലാ അർത്ഥത്തിലും ദൈവത്തിൻ്റെ കരം നമ്മുടെ കൂടെയുണ്ട്.
എല്ലാ അർത്ഥത്തിലും കൂടെ പ്രാർത്ഥിച്ച്
വിശ്വസിച്ച് പ്രാർത്ഥിച്ച് പ്രതീക്ഷയോടെ ഈ വചനം നമുക്ക് കേൾക്കാം.
കേൾക്കാം.
സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു.
സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ ചെയ്തിരിക്കുന്നു.
ബന്ധിതർക്ക് മോചനവും അന്ധർക്കു കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു.
മോചനവും കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർ സ്വാതന്ത്ര്യവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു.
ഒരുപാട് ഒരുപാട് വായിച്ച് പ്രസംഗിച്ച് കേട്ട ദൈവവചനമാണ്.
ഒരുപാട് വായിച്ച് പ്രസംഗിച്ച് കേട്ട
ഞാനിത് വായിച്ചപ്പോൾ രണ്ട് കാര്യം ഓർത്തു.
വായിച്ചപ്പോൾ കാര്യം ഓർത്തു.
ഇങ്ങനെ എഴുതിയിരിക്കുന്ന വാക്ക് ശ്രദ്ധിച്ച്, 18-ാമത്തെ വാക്യം, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്.
18-ാമത്തെ വാക്യം, കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്,
അങ്ങനെ ഉണ്ടെങ്കിലേ സുവിശേഷം അറിയിക്കാൻ പറ്റുള്ളൂ.
ഉണ്ടെങ്കിലേ പറ്റുള്ളൂ.
സുവിശേഷം അറിയിക്കാൻ നമുക്കെല്ലാ കാര്യവും അറിയിക്കുന്ന പോലെ ചുമ്മാ വിളിച്ചു പറഞ്ഞാൽ അത് അനുഗ്രഹമാകത്തില്ല.
പോലെ ചുമ്മാ വിളിച്ചു ആകത്തില്ല.
ആത്മാവുള്ളവൻ അതറിയിക്കുമ്പോഴാ അതവർക്ക് അനുഗ്രഹവും വിടുതലും സൗഖ്യമാകുന്നത്.
ആത്മാവുള്ളവൻ അറിയിക്കുമ്പോഴാ സൗഖ്യമാകുന്നത്.
ഇപ്പോൾ നിങ്ങൾ ദൈവവചനം കേൾക്കുവാണ്.
ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാണ്, നമ്മൾ ചിന്തിക്കും, ഞാനായിട്ട് കൊടുക്കുന്നത് കർത്താവിന്റെ
നമ്മൾ ചിന്തിക്കും, ഞാനായിട്ട് എന്തിനാ ആർക്കെങ്കിലും വചനം കൊടുക്കുന്നത്? കർത്താവിൻ്റെ ആത്മാവ് നിൻ്റെ മേൽ, നിൻ്റെ കുടുംബത്തിൻ്റെ മേലുണ്ടെങ്കിൽ സുവിശേഷം കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല.
മേലുണ്ടെങ്കിൽ സുവിശേഷം കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല.
ദൈവവചനം നമുക്ക് അസൂയയില്ലാതെ, കുശുമ്പില്ലാതെ, ഓ അയാൾ രക്ഷപ്പെടുവോ, ഇനി അയാൾക്ക് വല്ല അനുഗ്രഹം കിട്ടിയാലോ, നമ്മളെക്കാൾ കൂടുതൽ രക്ഷപ്പെട്ടു പോയാലോ, ഈ ചിന്തകളൊക്കെ അങ്ങ് മാറിപ്പോവും.
ദൈവത്തിന് അസൂയയില്ലാതെ, കുശുമ്പില്ലാതെ, രക്ഷപ്പെടുവോ, കിട്ടിയാലോ, രക്ഷപ്പെട്ടു പോയാലോ, ഈ ചിന്തകളൊക്കെ മാറിപ്പോകും.
എന്നേക്കാൾ കൂടുതൽ ആ വ്യക്തി അനുഗ്രഹിക്കപ്പെടട്ടെ, എന്നേക്കാൾ കൂടുതലായി ആ വ്യക്തി വളരട്ടെ, എന്നേക്കാൾ നന്നായിട്ട് ആ വ്യക്തിക്ക് ഉയരാനും രക്ഷപ്പെടാനും പറ്റട്ടെ എന്നുള്ള ചിന്ത വരും.
അനുഗ്രഹിക്കപ്പെടട്ടെ, വളരട്ടെ, നന്നായിട്ട് ആ വ്യക്തി ഉയരാനും രക്ഷപ്പെടാനും എന്നുള്ള ചിന്ത വരും.
ഞാൻ മാത്രം എന്നും മുന്നിൽ നിന്നാൽ പോരാ, എന്നേക്കാൾ കഴിവുള്ളവരും അനുഗ്രഹമുള്ളവരും ഉണ്ട്.
നിന്നാ പോരാ, കഴിവുള്ളവരും
അവർ കയറി വരട്ടെ, അവരുയർന്നു വരട്ടെ, അവർക്ക് നന്മയുണ്ടാകട്ടെ.
കയറി വരട്ടെ, ഉയർന്നു വരട്ടെ, ഉണ്ടാകട്ടെ.
ദൈവത്തിൻ്റെ ആത്മാവുള്ളവൻ സുവിശേഷത്തെ അറിയിക്കും.
ദൈവത്തിന്റെ ആത്മാവുള്ളവൻ അറിയിക്കും.
കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, സുവിശേഷം അറിയിക്കാനുള്ള വിളി എനിക്കുണ്ട്.
എന്റെ മേലുണ്ട്,
അഭിഷേകം വേണം.
അഭിഷേകം വേണം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവർ, നിങ്ങളിപ്പോൾ ചിന്തിക്കുകയാണ്, ഞാൻ വചനം കേട്ടു, എൻ്റെ കാര്യം ഓക്കെയാണ്, ഇത് കുഴപ്പമില്ല, കൊള്ളാം.
ഞാൻ വചനം എന്റെ കാര്യം ഓക്കെയാണ്, കുഴപ്പമില്ല, കൊള്ളാം.
അപ്പോൾ ആ ഒരു അഭിഷേകത്തിൻ്റെ നിറവിൽ വരുന്നില്ല.
വരുന്നില്ല.
ദൈവത്തിൻ്റെ ആത്മാവുള്ളവൻ, ദൈവാനുഗ്രഹമുള്ളവൻ ആ വചനം അനേകർക്ക് ഇത് അയച്ചു കൊടുക്കും.
ആത്മാവുള്ളവൻ, അനുഗ്രഹമുള്ളവൻ, ആ വചനം അയച്ചു കൊടുക്കും.
നിങ്ങളിലൂടെ നിങ്ങളൊരു അനുഗ്രഹമുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ഈ വചനം കേൾക്കില്ലായിരുന്നു.
നിങ്ങളിൽ ഒരാളാണ്, കേൾക്കില്ല.
നിങ്ങൾ ദൈവത്തിൻ്റെ അഭിഷേകമുള്ള ഒരാളാണ്.
ഒരാളാണ്
നിങ്ങളെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുള്ളത് കൊണ്ടാണ് ഈ വചനം കേൾപ്പിക്കുന്നത്.
ദൈവത്തിന് കേൾപ്പിക്കുന്നത്.
നിങ്ങൾ മാത്രം കേൾക്കണം, അനുഗ്രഹിക്കപ്പെടണമെന്ന് മാത്രമല്ല, നിങ്ങളിലൂടെ ആരൊക്കെയോ
മാത്രം മാത്രമല്ല, നിങ്ങളിലൂടെ ആരൊക്കെയോ
ചിലപ്പോൾ നമ്മൾ വചനമൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ അവർ ചോദിക്കും, നീ എന്നാണ് വലിയ ഭക്തനായത്, നീ എന്നാണ് വലിയ ആളായത്?
വലിയ ഭക്തനായത്, ആളായത്
അങ്ങനെയൊക്കെ പലരും പറയുവോ ചിന്തിക്കുവോ എന്നൊക്കെ പേടിച്ച് നമ്മൾ കൊടുക്കാതിരിക്കും.
പറയുവോ കൊടുക്കാതിരിക്കും.
ദൈവത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക, ദൈവമേ അങ്ങയുടെ വചനത്തെ അറിയിക്കാനുള്ള അഭിഷേകം എനിക്ക് തരണം, ദൈവത്തിൻ്റെ ആത്മാവിനെ എനിക്ക് തരണം.
എനിക്ക് തരണം,
ആ അനുഗ്രഹമുള്ളവനിലൂടെ ആ വചനം വേറൊരാൾ കേൾക്കുമ്പോൾ ആ വ്യക്തി നിങ്ങളെപ്പോലെ അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും.
എനിക്ക് തരണം. ആ വ്യക്തി
അത് സ്വർഗത്തിൽ നിങ്ങൾക്കുള്ള നിക്ഷേപമാണ്.
അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും. സ്വർഗത്തിൽ നിക്ഷേപമാണ്.
കള്ളൻ കവർന്നെടുക്കാത്ത, തുരുമ്പിച്ച് പോകാത്ത, തുരുമ്പ് പിടിക്കാത്ത, കള്ളൻ മോഷ്ടിച്ചു കൊണ്ടുപോകാത്ത സ്വർഗത്തിൽ നിങ്ങൾ കരുതുന്ന നിക്ഷേപമാണിത്.
കവർന്നെടുക്കാത്ത, പോകാത്ത, പിടിക്കാത്ത, പോകാത്ത കരുതുന്ന നിക്ഷേപമാണിത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എനിക്ക് ആ വാക്യം ഒത്തിരി പ്രാവശ്യം വായിക്കണമെന്ന് തോന്നി. അടുത്ത വാക്യം ആത്മനിറവോടെ യേശു പറഞ്ഞ കാര്യമാ.
അടുത്ത വാക്യം യേശു പറഞ്ഞ കാര്യമാണ്,
ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ ദൈവം എന്നെ അയച്ചിരിക്കുവാണ്.
അയച്ചിരിക്കുവാണ്.
അങ്ങനെ വചനം കൊടുക്കുമ്പോൾ എന്ത് സംഭവിച്ചു, എന്തൊക്കെ സംഭവിക്കുന്നോർത്തെ ബന്ധിതർക്കത് മോചനമായി മാറും.
കൊടുക്കുമ്പോൾ എന്ത് സംഭവിച്ചു, എന്തൊക്കെ സംഭവിക്കുന്നു? മോചനമായി.
അനുഗ്രഹമുള്ളവൻ, ആത്മാവുള്ളവൻ, അഭിഷേകമുള്ളവൻ ആ വചനത്തെ കൊടുക്കുമ്പോൾ ആ ഭവനത്തിനകത്ത് എന്തെങ്കിലും ബന്ധനങ്ങളോ ആ വ്യക്തിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അത് മാറാൻ തുടങ്ങും.
മാറാൻ തുടങ്ങും, വിടുതലാകാൻ,
അത് വിടുതലാകാൻ, ബന്ധിതർക്കത് മോചനമാകാൻ തുടങ്ങും.
അന്ധർക്കെന്ത് കാഴ്ചയില്ല തപ്പിത്തടയുന്നവർ, എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം, ഇനി ജീവിക്കണോ, ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന തപ്പിത്തടയുന്നവരും ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുന്നവരുമുണ്ട്. അവർക്കത് കാഴ്ചയായി മാറും. അടിച്ചമർത്തപ്പെട്ടവർക്കോ അത് സ്വാതന്ത്ര്യമായി മാറും, അത് അനുഗ്രഹമായി മാറും. നോക്കൂ, എന്തുമാത്രം നന്മയാണ് സുവിശേഷത്തിലൂടെ വചനത്തിലൂടെ ഒരാളിൽ ലഭിക്കുക.
ലഭിക്കുക.
അനുഗ്രഹത്തിൻ്റെ വാതിൽ ഒരു ഗേറ്റ് തുറക്കുന്നത് പോലെ തുറന്നു വരാൻ തുടങ്ങും.
വരാൻ തുടങ്ങും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിൻ്റെ ആത്മാവുള്ളവൻ ആ സുവിശേഷം അറിയിക്കണം.
ആത്മാവുള്ളവൻ അറിയിക്കണം.
ദൈവം നിയോഗിച്ച വ്യക്തിയാണോ അത് അറിയിക്കണം. മിണ്ടാതിരിക്കരുത്, അത് പറയാതിരിക്കരുത്, അത് ഷെയർ ചെയ്യാതിരിക്കരുത്.
ഇരിക്കരുത്, ഇരിക്കരുത്.
കാരണം ദൈവത്തിൻ്റെ അഭിഷേകം നിൻ്റെ മേലുണ്ട്, നിൻ്റെ മേലുണ്ട്.
നിന്റെ മേലുണ്ട്,
നിന്നിലൂടെ ആരൊക്കെയോ വിടുതൽ പ്രാപിക്കാനുണ്ട്, നിന്നിലൂടെ ആരൊക്കെയോ രക്ഷപ്പെടാനുണ്ട്, നിന്നിലൂടെ ആരൊക്കെയോ ദൈവത്തെ അറിയാനുണ്ട്, നിന്നിലൂടെ ആരൊക്കെയോ ജീവിതത്തിലേക്ക് കയറി വരാനുണ്ട്, നിന്നിലൂടെ ആരൊക്കെയോ നിരാശ മാറ്റി പ്രതീക്ഷയിലേക്ക് വരാനുണ്ട്.
നിന്നിലൂടെ അറിയാനുണ്ട്, വരാനുണ്ട്. ആരൊക്കെയോ നിരാശ വരാനുണ്ട്.
നിന്നെ അനേകരുടെ രക്ഷയ്ക്ക് ദൈവം കണ്ട ഒരാളാണ്, ദൈവം നിയോഗിച്ച ഒരാളാണ്.
ഒരാളാണ്, ഒരാളാണ്.
ഒന്നും കൂടെ ആ വാക്യം ചിന്തിച്ചേ, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യണം?
ചിന്തിച്ചേ, ആത്മാവ് മേലുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം?
ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ ഈ ആത്മബലം വേണം.
ബലം വേണം.
ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ എന്നെ അവിടുന്ന് അഭിഷേകം ചെയ്തിരിക്കുന്നു. അപ്പോൾ ചുമ്മാ ആർക്കും ഈ സുവിശേഷം കൊടുക്കാൻ പറ്റത്തില്ല, ചുമ്മാ ആർക്കും ഷെയർ ചെയ്യാൻ പറ്റത്തില്ല, ചുമ്മാ ആർക്കും വിളിച്ചു പറയാൻ പറ്റില്ല.
ചെയ്തിരിക്കുന്നു, പറ്റത്തില്ല,
എൻ്റെ കുടുംബക്കാരെ, നിങ്ങളിത് കേൾക്കണം.
ഇത് കേൾക്കണം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളിതൊന്ന് കേൾക്കണം, ഈ വചനം ഒന്ന് കേൾക്കണം കേട്ടോ. സമയമുള്ള പോലെ അഭിഷേകമുള്ളവനെ ആ വാക്ക് പറയാൻ പറ്റുള്ളൂ.
സമയമുള്ള പോലെ ഉള്ളവൻ പറയാൻ പറ്റുള്ളൂ.
നിങ്ങളങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്, ആഗ്രഹമുണ്ടോ?
നിങ്ങൾക്കങ്ങനെ പറയാൻ ആഗ്രഹമുണ്ടോ? മടിച്ചിരിക്കരുത്.
മടിച്ചിരിക്കരുത്.
നിങ്ങളിലൊരു അഭിഷേകം ഉള്ളത് കൊണ്ടാണ്.
അഭിഷേകം ഉള്ളത് കൊണ്ട് അഭിഷേകമുണ്ട്, അനുഗ്രഹമുണ്ട്, വിടുതലുണ്ട്.
അഭിഷേകമുണ്ട്, അനുഗ്രഹമുണ്ട്, വിടുതലുണ്ട്. പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
പോവുകയാണ്.
കർത്താവേ, ഈ മാസത്തിൻ്റെ ഒന്നാം ദിവസം ഞങ്ങൾ കേട്ടത് അങ്ങയുടെ വചനത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ്.
കേട്ടത് ശക്തിയെക്കുറിച്ചാണ്.
ആ വചനം വിടുതലാകുമെന്നും, ആ വചനം കാഴ്ചയാകും, ആ വചനം സൗഖ്യമാകും, ആ വചനം നന്മയാകും, ആ വചനം എല്ലാ അനുഗ്രഹങ്ങളും കൊണ്ടുത്തരുന്നൊരു വാതിലായി മാറും.
വാതിലായി മാറും.
കർത്താവ്, ഈ വചനം കൊടുക്കാൻ, കേൾക്കാൻ മാത്രമല്ല, ഇത് അനേകരിൽ എത്തിക്കാനുള്ള ഒരഭിഷേകവും ആത്മബലവും ഞങ്ങൾക്ക് തരണമേ.
അഭിഷേകവും തരണമേ.
അഭിഷേകവും ആത്മബലവും.
അഭിഷേകവും ആത്മബലവും
പ്രാർത്ഥിക്കട്ടെ നിങ്ങൾക്ക് വേണ്ടി. ഒന്നാം തീയതി നിങ്ങൾക്ക് വേണ്ടി മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു, മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ദൈവം സകല നന്മകളാൽ നിങ്ങളെ അനുഗ്രഹിക്കും.
അനുഗ്രഹിക്കും.
നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ മാറും, പ്രതിസന്ധി മാറും.
പ്രതിസന്ധി മാറും,
ധൈര്യമായിട്ടിരിക്കുക. സകല ബന്ധനങ്ങളെ പൊട്ടിച്ചെറിഞ്ഞ് കുതിച്ചോടുന്നൊരു മാസമാകും ഇത്.
മാസമാകും ഇത്.
ദൈവം നിങ്ങളെ സഹായിക്കും.
സഹായിക്കും.
ഒത്തിരി നല്ല കാര്യങ്ങൾ നടക്കും.
കാര്യങ്ങൾ നടക്കും.
നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
നിങ്ങൾ ഓരോരുത്തരും നൽകിയ സ്നേഹത്തിനും പ്രാർത്ഥനയ്ക്കും പ്രോത്സാഹനത്തിനും എല്ലാ വ്യക്തികളോടും കുടുംബങ്ങളോടും ഹൃദയത്തിൽ നിന്ന് നന്ദിയും സ്നേഹവും ആദ്യമേ തന്നെ അറിയിച്ച് ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ദൈവത്തോട് നന്ദി പറയുകയും ചെയ്യട്ടെ.
നൽകിയ സ്നേഹത്തിനും പ്രാർത്ഥനയ്ക്കും പ്രോത്സാഹനത്തിനും എല്ലാ വ്യക്തികളോടും കുടുംബങ്ങളോടും ഹൃദയത്തിൽ നിന്ന് സ്നേഹവും ആദ്യം അറിയിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യട്ടെ.
ഇത് ദൈവം നമുക്ക് നൽകിയ ഒരു ശുശ്രൂഷയാണ്, ഒരനുഗ്രഹമാണ്, ഇതൊരു ബലമാണ്.
നൽകിയ ശുശ്രൂഷയാണ്, അനുഗ്രഹമാണ്, ബലമാണ്.
ഓരോ ദിവസവും കേൾക്കുന്ന വചനം അത് നമുക്കൊരു ധൈര്യമായി, പ്രതീക്ഷയായി മാറുന്നുണ്ട്.
ഓരോ ദിവസവും കേൾക്കുന്ന വചനം ധൈര്യമായി, പ്രതീക്ഷയായി മാറുന്നുണ്ട്.
അതുമാത്രമല്ല, ഈ വചനത്തിലൂടെ അനേകായിരങ്ങൾ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണാൻ തുടങ്ങി, അനുഗ്രഹങ്ങൾ അനുഭവിക്കാൻ തുടങ്ങി.
മാത്രമല്ല, വചനത്തിലൂടെ അനേകായിരങ്ങൾ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണാൻ തുടങ്ങി, അനുഭവിക്കാൻ തുടങ്ങി.
കേവലം ഒരറിവ് മാത്രമല്ല ഇത്, ഇതനേകരുടെ ദൈവാനുഭവമായി മാറിക്കഴിഞ്ഞു.
മാത്രമല്ല, ഇത് അനേകരുടെ അനുഭവമായി മാറിക്കഴിഞ്ഞു.
നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി.
ഓരോരുത്തർക്കും നന്ദി.
കാരണം നിങ്ങളാണ് എത്രയോ പേർക്കിത് സ്വന്തം കാര്യം പോലെ, പ്രിയപ്പെട്ട ഒരാൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്നത് പോലെ ഇത് അനേകർക്ക് അയച്ചു കൊടുത്തത്, പറഞ്ഞത്, കേൾപ്പിച്ചത്, പലരിടത്തുനിന്നും പല വിഷമമുള്ള അനുഭവങ്ങൾ വരെ ഈ ശുശ്രൂഷകൾ ഷെയർ ചെയ്തിട്ടുണ്ടായിട്ടുണ്ടാകാം, പിണക്കങ്ങളുണ്ടായിട്ടുണ്ടാകാം, ദേഷ്യപ്പെട്ടിട്ടുണ്ടാകാം പലരും, ചിലർ ആഗ്രഹത്തോട് ചോദിച്ചു മേടിച്ചിട്ടുണ്ടാകാം.
പേർക്കിത് സ്വന്തം കാര്യം പോലെ, ചെയ്യുന്നത് പോലെ അയച്ചു കൊടുത്തത്, പറഞ്ഞത്, കേൾപ്പിച്ചത്, പലയിടത്തുനിന്നും വിഷമങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ടാകും, പലരും ചോദിച്ചു മേടിച്ചിട്ടുണ്ടാകും.
ഏതുമാകട്ടെ, നമ്മൾ ചെയ്തത് ദൈവനാമ മഹത്വത്തിനായിട്ട് മാത്രമാണ്, ദൈവരാജ്യ വളർച്ചയ്ക്കാണ് നമ്മൾ ചെയ്തത്.
നമ്മൾ ചെയ്തത് മാത്രമാണ്, നമ്മൾ ചെയ്തത്
നമ്മളതിൻ്റെ പങ്കാളികൾ മാത്രമാണ്.
മാത്രമാണ്.
ഞാനും നിങ്ങളും കേവലം ദൈവത്തിൻ്റെ കരങ്ങളിലെ ഒരു ഉപകരണം മാത്രം.
ഞാൻ നിങ്ങൾ കരങ്ങളിലെ ഉപകരണം മാത്രം.
ഏതായാലും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു.
ഏതായാലും ഓരോരുത്തർക്കും അറിയിക്കുന്നു.
നാളെ മുതൽ പുതിയ മാസം ആരംഭിക്കുകയാണ്.
പുതിയ മാസം ആരംഭിക്കുകയാണ്.
നാളത്തെ ദിവസവും നമുക്ക് അനുഗ്രഹമാകും.
നാളത്തെ ദിവസവും അനുഗ്രഹമാകും.
നമുക്ക് ഈ ഒരു മാസം ദൈവം നൽകിയ എല്ലാ നന്മകളെ ഓർത്ത് നന്ദി പറഞ്ഞ് ഇന്നത്തെ വചനം നമുക്ക് അനുഗ്രഹമായി മാറ്റുന്നത് എന്ന് ഞാൻ നിങ്ങളോട് വ്യാഖ്യാനിക്കാം.
നന്ദി പറഞ്ഞ് നാളെ മാറ്റുന്നത് എന്ന് വ്യാഖ്യാനിക്കാം.
13-ാമത്തെ വാക്യം, സാബത്തിനെ ചവിട്ടി മെതിക്കുന്നതിൽ നിന്ന് എൻ്റെ വിശുദ്ധ ദിവസത്തിൽ എൻ്റെ ഇഷ്ടം അനുവർത്തിക്കുന്നതിൽ നിന്നും നീ പിന്തിരിയുക.
13-ാമത്തെ വാക്യം, സാബത്തിനെ നിന്ന് എന്റെ വിശുദ്ധ ദിവസം എന്റെ ഇഷ്ടം അനുവർത്തിക്കുന്നതിൽ പിന്തിരിയുക.
സാബത്തിനെ സന്തോഷദായകവും കർത്താവിൻ്റെ വിശുദ്ധ ദിനത്തെ ബഹുമാന്യവുമായി കണക്കാക്കുക.
സാബത്തിനെ സന്തോഷദായകവും കർത്താവിന്റെ വിശുദ്ധ ദിനത്തെ മാന്യവുമായി കണക്കാക്കുക.
ഞാൻ ആ വാക്യമാണ് ഇന്ന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്.
വാക്യമാണ് കൊടുക്കുന്നത്.
ദൈവത്തിൻ്റെ വിശുദ്ധ ദിനത്തെ ബഹുമാനത്തോടെ കണക്കാക്കുക.
ദൈവത്തിന്റെ വിശുദ്ധ ദിനത്തെ ബഹുമാനത്തോടെ കണക്കാക്കുക.
നിന്റെ സ്വന്തം വഴിയിലൂടെ നടക്കാതെയും നിന്റെ താല്പര്യങ്ങൾ അന്വേഷിക്കാതെയും വ്യർത്ഥ ഭാഷണത്തിൽ ഏർപ്പെടാതെയും അതിനെ ആദരിക്കുക.
വഴിയിലൂടെ നടക്കാതെയും താല്പര്യങ്ങൾ അന്വേഷിക്കാതെയും ഭാഷണത്തിൽ ഏർപ്പെടാതെയും ആദരിക്കുക.
ദൈവീകമായ കാര്യത്തെ നീ ബഹുമാനിക്കുക, നീ ആദരിക്കുക.
ദൈവികമായ കാര്യത്തെ ബഹുമാനിക്കുക, ആദരിക്കുക.
അതിനെ ചവിട്ടി മതിക്കരുത്,
അതിനെ ചവിട്ടി മതിക്കരുത്,
അതിനെ നിന്ദിക്കരുത്, പരിഹസിക്കരുത്,
അതിനെ പരിഹസിക്കരുത്,
അതിനെ വലിച്ചു കീറി കളയാൻ ഇടവരരുത്.
ഇടവരരുത്.
അതിനെ നീ ബഹുമാനിക്കുക, അതിനെ ആദരിക്കുക.
ബഹുമാനിക്കുക, ആദരിക്കുക.
ഞാൻ വിശ്വസിക്കുകയാണ്, ദൈവവചന ശുശ്രൂഷയെ നിങ്ങൾ എത്രയോ കാര്യമായിട്ടാണ് ബഹുമാനിച്ചത്, ആദരിച്ചത്.
വിശ്വസിക്കുകയാണ്. ദൈവ ശുശ്രൂഷയെ നിങ്ങൾ ബഹുമാനിച്ചത്, ആദരിച്ചത്.
നിങ്ങൾ ദൈവത്തെ തന്നെയാണ് ബഹുമാനിച്ചതും ആദരിച്ചതും മഹത്വം കൊടുത്തതും.
ആദരിച്ചത്, മഹത്വം കൊടുത്തത്.
ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ എത്രയോ പേരാണ്, മിനിമം 60,000 65,000 കുടുംബങ്ങളാണ് ലൈവിൽ ഈ വചനം ശ്രദ്ധയോടെ കേൾക്കുന്നത്.
വചനം എത്രയോ പേരാണ്, മിനിമം 60,000 65,000 കുടുംബങ്ങളാണ് ലൈവിൽ ഈ വചനം കേൾക്കുന്നത്.
ഒരുപക്ഷെ അത് കൂട്ടമായിട്ടായിരിക്കാം, ഒറ്റയ്ക്കായിരിക്കാം.
കൂട്ടമായിട്ടായിരിക്കാം, ഒറ്റയ്ക്കായിരിക്കാം, ദൈവത്തെയാണ് ബഹുമാനിച്ചത്, ആദരിച്ചത്.
എന്നാലും നിങ്ങൾ ദൈവത്തെയാണ് ബഹുമാനിച്ചത്, ദൈവവചനത്തെയാണ് ആദരിച്ചത്. അതിന് താഴെ ഒരു അനുഗ്രഹമുണ്ട്.
അനുഗ്രഹമുണ്ട്.
ഇങ്ങനെ ആദരിച്ചാൽ, ബഹുമാനിച്ചാൽ ദൈവം നൽകുന്ന ഒരു അനുഗ്രഹത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്.
ബഹുമാനിച്ചാൽ
14-ാമത്തെ വാക്യം, അപ്പോൾ നീ കർത്താവിൽ യാത്ര ചെയ്യിക്കുമെന്ന്, സവാരി ചെയ്യിക്കും.
അപ്പോൾ നീ ഞാൻ ചെയ്യിക്കും, സവാരി ചെയ്യിക്കും.
നീ ഒരിക്കലും പ്രതീക്ഷിക്കുന്നൊന്നും ഉണ്ടാവില്ല.
ഒരിക്കലും ഉണ്ടാവില്ല.
ലോകത്തിൻ്റെ ഉന്നത സ്ഥാനങ്ങളിലൊക്കെ ഞാൻ പോകാനോ, ഞാനോ, ഈ ഞാനോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും.
ഞാൻ പോകാനോ ഞാനോ നമ്മൾ ചിന്തിക്കും.
ബൈബിൾ പറയുവാണ്, നീ ദൈവത്തിൻ്റെ കാര്യങ്ങളെ, ദൈവികമായ കാര്യങ്ങളെ, ദൈവത്തിൻ്റെ വചനത്തെ, ദൈവത്തിൻ്റെ പരിശുദ്ധ സമയത്തെ, ആ ദിവസത്തെ ബഹുമാനിച്ചാൽ മതി, ആദരിച്ചാൽ മതി.
കാര്യങ്ങളെ, കാര്യങ്ങളെ, വചനത്തെ, ദൈവത്തിന്റെ സമയത്തെ, ബഹുമാനിച്ചാ മതി, ആദരിച്ചാ മതി.
നമ്മൾ ഈ വചനമൊക്കെ കേൾക്കുമ്പം എത്രയോ ഗ്രൂപ്പുകളിലേക്കിത് ഷെയർ ചെയ്യുന്നില്ലേ?
കേൾക്കുമ്പോൾ ചെയ്യുന്നില്ല,
നമ്മൾ ദൈവത്തിന് ബഹുമാനം കൊടുക്കുക, ദൈവത്തിൻ്റെ വചനത്തെ ആദരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ബഹുമാനം കൊടുക്കും, ചെയ്യുന്നത്.
ബൈബിളൊരു ഉറപ്പ് തരുന്നുണ്ട്.
ഉറപ്പ് തരുന്നുണ്ട്.
അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തെ ബഹുമാനിക്കാൻ, അത് ഹൃദയത്തോട് ചേർക്കാൻ തുടങ്ങുമ്പോൾ, അത് പഠിക്കാൻ തുടങ്ങുമ്പോൾ, ആ വചനത്തെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ, അനേകർക്ക് ഈ വചനം കൊടുക്കാനൊക്കെ നമ്മൾ തുടങ്ങുമ്പോൾ നമ്മുടെ ദൃഷ്ടിയിൽ ഇതൊക്കെ നിസ്സാരമായൊരു കാര്യമാണ്.
അപ്പോൾ തുടങ്ങുമ്പോൾ കാര്യമാണ്.
5 മിനിറ്റ് പോലും എടുക്കുന്നില്ല, 2 മിനിറ്റ് പോലും വേണ്ട, അല്ലെ ഏറ്റവും കൂടിപ്പോയാൽ 5 മിനിറ്റൊക്കെ ആവത്തുള്ളൂ. ദൈവം ഇതിന് കൊടുക്കുന്ന ആ ഒരു ഗൗരവം എന്നാണെന്നറിയാമോ?
കൊടുക്കുന്ന എന്നാണെന്നറിയാമോ?
അത് അത്ഭുതമുള്ള ഒരു ഗൗരവമാണ് കൊടുത്തിരിക്കുക.
ഗൗരവമാണ്.
അപ്പോൾ നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും.
അപ്പോൾ കണ്ടെത്തും.
ഒരു കൊട്ടയും ഒരു മമ്മട്ടിയുമായി പണിക്കിറങ്ങിയാൽ ഇന്നൊരു കോൺട്രാക്ടറായി എന്ന് വിശ്വസിക്കാൻ കഴിയുമോ?
കൊട്ടയും മമ്മട്ടിയുമായി ഇറങ്ങിയാൽ വിശ്വസിക്കാൻ കഴിയും.
വർഷങ്ങൾക്ക് മുമ്പ് ഒരു കൊട്ടയും ഒരു ടയറിൻ്റെ കൊട്ടയും ഒരു തൂമ്പയുമായി പണിക്കിറങ്ങിയ ആളാണ്.
വർഷങ്ങൾക്ക് കൊട്ടയും മുമ്പയുമായി ഇറങ്ങിയ ആളാണ്.
അന്ന് കാലം തൊട്ടേ പണിക്കിറങ്ങുമ്പോൾ വചനം വായിക്കും, പ്രാർത്ഥിക്കും.
കാലം തൊട്ടേ വചനം വായിക്കും, പ്രാർത്ഥിക്കും.
ആ വചനത്തെ അത് പല പ്രാവശ്യം പറഞ്ഞുകൊണ്ടൊക്കെയാണ് ആ ഒരു പണിക്ക് പോയിക്കൊണ്ടിരുന്നത്.
ആ വചനത്തെ പോയിക്കൊണ്ടിരുന്നത്.
ആ വ്യക്തി ഇന്ന് ഒരു കോൺട്രാക്ടറാണ്.
വ്യക്തി കോൺട്രാക്ടറാണ്.
ആ ഒരു കോൺട്രാക്ടറുമായി അങ്ങനെ അതേ ഫീൽഡിൽ നിൽക്കുന്ന വലിയ വലിയ ആളുകളോടുള്ള ബന്ധമുള്ള ആളാണ്.
കോൺട്രാക്ടറുമായി ബന്ധമുള്ള ആളാണ്.
കുറച്ച് നാളുകൾക്ക് മുമ്പ് അദ്ദേഹത്തെ കണ്ടപ്പോഴാണ് അറിഞ്ഞത് അദ്ദേഹം ഏതൊക്കെയോ രാജ്യങ്ങളിലെ ഒരു ടൂറ് പോയിട്ട് വന്നിരിക്കുവാണെന്ന്.
അറിഞ്ഞത് വന്നിരിക്കുവാണ്.
ഞാൻ ആ വചനം ഇപ്പം ശരിക്കും ഓർക്കുവാണ്.
ഓർക്കുവാണ്,
ലോകത്തിൻ്റെ ഉന്നത സ്ഥാനങ്ങളിലൂടെ ഒക്കെ നീ സവാരി ചെയ്യും.
ങ്ങളിലൂടെ സവാരി ചെയ്യും.
അടുത്ത വാക്യം, നിന്റെ പിതാവായ യാക്കോബിൻ്റെ ഓഹരി കൊണ്ട് നിന്നെ ഞാൻ പരിപാലിക്കും.
പിതാവായ
പരിപാലിക്കും അങ്ങനെയുള്ളവരെ, ദൈവത്തിൻ്റെ വചനത്തെ സ്വീകരിക്കുന്നവരെ, അത് റെസ്പെക്റ്റ് ചെയ്യുന്നവരെ, അത് ആദരിക്കുന്നവരെ, അത് കൊടുക്കുന്നവരെ, ഷെയർ ചെയ്യുന്നവരെ ദൈവം പരിപാലിക്കുമെന്ന്.
അങ്ങനെയുള്ളവരെ, പരിപാലിക്കുന്ന,
ദൈവം പരിപാലിക്കും. അടുത്തത്, ആ കർത്താവാണിത് അരുളി ചെയ്യുന്നത്, വേറെ ആരും പറഞ്ഞതല്ല, ദൈവം തന്നെ പറഞ്ഞ വാക്കാണ്. ദൈവത്തിൻ്റെ വചനത്തെ, ദൈവത്തിൻ്റെ ദിവസത്തെ, ദൈവത്തിൻ്റെ സമയത്തെ ഒക്കെ ആദരിക്കുന്നവനെ, ബഹുമാനിക്കുന്നവനെ ലോകത്തിൽ ആരും സംരക്ഷിച്ചില്ലേലും ദൈവം അവനെ പരിപാലിക്കും.
രക്ഷിച്ചില്ലേലും ദൈവം പരിപാലിക്കും.
ദൈവം അവനെ ഉന്നത സ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്യിപ്പിക്കും.
സ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്യിക്കും, ചെയ്യിപ്പിക്കും.
അവന് ദൈവത്തിൽ ആ വ്യക്തി ആനന്ദം, സന്തോഷമല്ല, സന്തോഷത്തെക്കാൾ മുകളിലാണ്, ആനന്ദമാകുമോ, ആനന്ദം അവൻ കണ്ടെത്തും.
അവന് സന്തോഷമല്ല, ആനന്ദമാകും. ആനന്ദം അവൻ കണ്ടെത്തും.
ദൈവമാണ് ഇത് പറഞ്ഞത്.
ഇത് പറഞ്ഞത് കേൾക്കുമ്പോൾ,
പ്രിയപ്പെട്ടവർ, ഇന്ന് കേൾക്കുമ്പോൾ, ഈ മാസത്തിൻ്റെ അവസാന ദിവസം ഈ വചനം കേൾക്കുമ്പോൾ, നമ്മൾ ഓരോ ദിവസവും വചനം കിട്ടി, എനിക്കെന്ത് കിട്ടി, എനിക്കെന്ത് കിട്ടി, എൻ്റെ കാര്യം ഒരു അനക്കവും ഇല്ലല്ലോ, എൻ്റെ കാര്യത്തിനൊരു മാറ്റം ഉണ്ടായില്ല.
കേൾക്കുമ്പോൾ അനക്കമില്ലല്ലോ, മാറ്റം ഉണ്ടായില്ല.
ഒരുപക്ഷെ ഇന്നൊരു മാറ്റം ഒരു അനക്കമൊന്നും കണ്ടില്ലേലും നാളുകളിൽ ദൈവത്തിൽ നീ ആനന്ദിക്കാനിട വരും.
ഒരുപക്ഷേ കണ്ടില്ലേലും ഞാനിട വരും.
നാളുകളിൽ ദൈവത്തിൻ്റെ പരിപാലന എന്താണെന്ന് അറിയാൻ തുടങ്ങും.
ദൈവം അറിയാൻ തുടങ്ങും.
ദൈവം ഉന്നത കാര്യങ്ങളിലൂടെ, വലിയ പ്രതീക്ഷിക്കാത്ത വലിയ കാര്യങ്ങളിലൂടെ ദൈവം നമ്മളെ നടത്തുന്നത്, കൊണ്ടുപോകുന്നത് ഒക്കെ നമ്മളൊക്കെ അത്ഭുതത്തോടെ, നമുക്ക് തന്നെ നമ്മളിൽ അത്ഭുതം തോന്നാൻ തുടങ്ങും.
ദൈവം കാര്യങ്ങളിലൂടെ, വലിയ ദൈവം നമ്മളെ നടത്തുന്നത്, കൊണ്ടുപോകുന്നത് ഒക്കെ നമ്മൾ അത്ഭുതത്തോടെ തോന്നാൻ തുടങ്ങും.
ഞാനാണല്ലോ ദൈവമേ, എന്നെക്കൊണ്ടാണല്ലോ, ദൈവത്തിൻ്റെ കരുതലാണത്.
ആണല്ലോ ദൈവം, കൊണ്ടാണല്ലോ, കരുതലാണത്.
നമുക്ക് ഈ വചനം ഇന്ന് നന്ദിയോടെ കേട്ടെന്ന് പ്രാർത്ഥിക്കട്ടെ.
ഈ വചനം നന്ദിയോടെ കേട്ട് പ്രാർത്ഥിക്കട്ടെ.
നാളെ സെപ്റ്റംബർ മാസം 1-ാം തീയതിയാണ്.
നാളെ സെപ്റ്റംബർ മാസം 1-ാം തീയതിയാണ്.
1-ാം തീയതി മുതലുള്ള ആ മാസം മുഴുവൻ നിയോഗ പ്രാർത്ഥനയ്ക്കുള്ള ഒരുക്ക പ്രാർത്ഥന കൂടിയാണ്.
തീയതി മുതലുള്ള മാസം മുഴുവൻ യോഗ പ്രാർത്ഥനയ്ക്കുള്ള
കൂടുതലായിട്ട് നിങ്ങളതിനുവേണ്ടി ഒരുങ്ങണം, പ്രാർത്ഥിക്കണം.
കൂടുതലായിട്ട് അതിനുവേണ്ടി ഒരുങ്ങണം, പ്രാർത്ഥിക്കണം.
ഈ പ്രാവശ്യത്തെ നിയോഗ പ്രാർത്ഥന എല്ലാ ബന്ധനങ്ങളെയും തടസ്സങ്ങളെയും തൂത്തെറിയുന്ന, വേരോടെ പിഴുതെറിയുന്നൊരു ശുശ്രൂഷയായിട്ട് മാറ്റണമെന്ന് ആഗ്രഹം.
ആഗ്രഹം
പേരുകൾ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന, നിയോഗം പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു സമയം കൂടിയാണ്.
കൂടിയാണ്.
നിങ്ങളും പ്രാർത്ഥിക്കുമല്ലോ.
പ്രാർത്ഥിക്കുമല്ലോ.
നമുക്ക് ഈ വചനത്തിലൂടെ ഇന്ന് ദൈവവചനത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ ഉണ്ടായിരിക്കട്ടെ.
ഈ വചനത്തിലൂടെ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.
ഇന്ന് കേട്ട വചനം മറക്കരുത്.
മറക്കരുത്.
ദൈവത്തിൻ്റെ വചനത്തെ ആദരിക്കുന്നവൻ, ബഹുമാനിക്കുന്നവൻ, ദൈവിക കാര്യങ്ങൾക്ക് വില കൊടുക്കുന്നവനെ ദൈവം ഉന്നതങ്ങളിലൂടെ സവാരി ചെയ്യിപ്പിക്കുന്ന, അവനെ ദൈവം പരിപാലിക്കുമെന്ന്, നാളുകളിൽ ദൈവത്തിൽ അവൻ ആനന്ദം കണ്ടെത്തുമെന്ന് ദൈവമായ കർത്താവാണ് ഇത് പറഞ്ഞത്.
ആദരിക്കുന്നവൻ, ബഹുമാനിക്കുന്നവൻ, കൊടുക്കുന്നവനെ ദൈവം സവാരി ചെയ്യിപ്പിക്കുന്ന, പരിപാലിക്കുമെന്ന്, നാളെ കണ്ടെത്തുന്നു ഇത് പറഞ്ഞത്.
ഈ വചനം ഇവർക്ക് അനുഗ്രഹമാകട്ടെ.
അനുഗ്രഹമാകട്ടെ.
ഈ വചനം കേട്ട ഈ പ്രിയപ്പെട്ട വ്യക്തിയെ, കുടുംബത്തെ മുഴുവനായി സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഈ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഈ വചനം ഇവരിലൂടെ അനേകർ ഇവരുടെ ഫോണിലൂടെയൊക്കെ സെൻഡ് ചെയ്ത് ഗ്രൂപ്പുകളിൽ അനേകം ആളുകൾ കേട്ടിട്ടുണ്ടാകാം.
ഫോണിലൂടെ കേട്ടിട്ടുണ്ടാകും.
അവരെല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ.
അവരെല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ,
ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ.
ആരോഗ്യവും തരട്ടെ.
ദൈവം അനുവദിച്ച് നൽകുന്ന സമ്പത്തും ഐശ്വര്യവും നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ, ആരോഗ്യം ഉണ്ടാകട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം, സർവശക്തനായ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ, സംരക്ഷിക്കട്ടെ.
രോഗം, അപകടത്തിൽ, വലിയവനായ ദൈവം, രക്ഷിക്കട്ടെ.
എല്ലാവിധ ആത്മീയ ദാനങ്ങളും കൊണ്ട് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
ആത്മീയ സഹായിക്കും.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ചേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ചേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. നാളെ ഞായറാഴ്ചയാണ്, എങ്കിലും 1-ാം തീയതിയാണ്.
ആമേൻ. ആഴ്ചയാണ്. ഒന്നാം തീയതിയാണ്.
നാളത്തെ ദിവസത്തെ വചനം അനുഗ്രഹത്തോടെ കേൾക്കുവാൻ, ആ മാസം മുഴുവൻ അത് കേൾക്കുവാൻ, ഇന്നുവരെ ഈ വചനം കേട്ടിട്ടില്ലാത്ത ഒരു 5 പേരെങ്കിലും എന്നിലൂടെ വചനം കേൾക്കാൻ ഇടയാകുന്നൊരു മാസം കൂടിയാകട്ടെ.
ദിവസത്തെ വചനം കേൾക്കുവാൻ, കേൾക്കുവാൻ, ഇതുവരെ വചനം കേട്ടിട്ടില്ലാത്ത പേരെങ്കിലും വചനം
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
കൂടിയാകട്ടെ.
നാളെ നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
സഹായിക്കട്ടെ. ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ആമേൻ.